പറഞ്ഞു പറ്റിക്കുന്നോടാ. നല്ല പൈസ അഡ്വാൻസ് ആയിട്ട് കൈപ്പറ്റിയിട്ട് മനുഷ്യരെ കോമാളിയാക്കുന്നോടാ.
എന്താടോ വീഴാത്തത്?
എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സാറേ. അതിൽ കാലൊന്ന് തൊട്ടാൽ വീഴുന്ന പരുവത്തിലാണ് ഞാൻ ചെയ്തു വച്ചിരുന്നത്.
എന്തോ ചെയ്തു വെച്ചടാ. അങ്ങനെയാണെങ്കിലേ അതിന്റെ പിന്നാലെ വേറെ ഒരുത്തൻ പോയല്ലോ, എന്നിട്ട് അവൻ വീണില്ലല്ലോ.
ഇപ്പൊ വേണം നമ്മളാ അമ്മാവാ.
ഛേ, നല്ല ഗോൾഡൻ ചാൻസ് ആയിരുന്നു. ആദി മണ്ടൻ
അയ്യോ സാറേ,
നശിപ്പിച്ചു. ഇതിലും നല്ലത് മോളിന്ന് രണ്ടിനെ പിടിച്ച് താഴെ ഇടുന്നതായിരുന്നു. എവനെയൊക്കെ വിശ്വസിച്ച് നമ്മളെ പറഞ്ഞാൽ മതിയല്ലോ. വാടാ.
ഇതെങ്ങനെ പറ്റി?
എന്തായാലും മാഡം വരവറിയിച്ചിട്ടുണ്ട്. ഇനി ഞാൻ കൂടെ വന്നില്ലെങ്കിലും ഈ രീതിയിൽ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ആ രണ്ടെണ്ണവും പ്രശ്നമാണ്, കണ്ണൻ സാറിന്റെ അനിയനും അമ്മാവനും.
അതൊക്കെ എനിക്കറിയാം. നമ്മളെയൊക്കെ നന്നായിട്ട് കണ്ണേട്ടനും അറിയാം. അവരൊക്കെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിരുന്നെങ്കിൽ കണ്ണേട്ടൻ കൈവെള്ളെ കൊണ്ട് നടന്നേനെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, മൊത്തത്തില് മുക്കാനാ നോക്കുന്നെ. അതാ പ്രശ്നം.
സത്യം പറയാലോ, ഈ അടുത്ത ബന്ധുക്കളെ എന്നും നമ്മുടെ ബിസിനസ്സിൽ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഉം.
അവർക്കൊന്നിനും താല്പര്യം ഉണ്ടാവില്ല. പോ മാഡം,
സർ, മാഡം.
ഒരു ചാൻസ് കൂടി മിസ്സായല്ലോ അമ്മാവാ.
എനിക്കിപ്പോ ഒരു സംശയം, ഈ സംഭവങ്ങളൊക്കെ ആ പണിക്കാരൻ കണ്ണന് ചോർത്തി കൊടുത്തിട്ടുണ്ടോന്ന്. അല്ലെങ്കിൽ ഒരിക്കലും ആ തട്ട് പൊളിഞ്ഞു വീഴാതിരിക്കില്ല.
കരുണയോട് കേൾക്കാൻ സുഖമുള്ള വാർത്ത കേൾപ്പിക്കാന്ന് പറഞ്ഞപ്പോ അവളത് വിശ്വസിക്കാതെ എന്റെ മുഖത്ത് ആട്ടുകയാ ചെയ്തത്. എന്നിട്ടും എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഇന്നെങ്കിലും കേൾപ്പിക്കേണ്ട വാർത്ത കേൾപ്പിക്കാൻ പറ്റുമെന്ന്. ഇനി അവളെ വീണ്ടും സ്ഥിരമായിട്ട് വിളിക്കുന്ന പേരുകൾ വിളിക്കും, മണ്ടൻ, കഴിവ് കെട്ടവനെന്നൊക്കെ.
പോ മാഡം, വരൂ മാഡം. ആ.
വാടാ.
എങ്ങനെയത്?
എന്നാലും എൻ്റെ ഭഗവാനെ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അല്ല, ഇത് ഇങ്ങനെ സംഭവിച്ചു.
ഇങ്ങോട്ട് വാടാ.
ആ ആ
കമ്പനി അടക്കി ഭരിക്കാൻ വന്നവള് ഇവിടെ വന്ന് ഷോ കാണിച്ചിട്ട് ഒരു പോറൽ പോലും ഏൽക്കാതെ പോയി.
എന്താ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സാറേ.
എന്താ സംഭവിച്ചെന്ന് താൻ പോയി നോക്ക്.
എടാ, നീ ആ പൊളിച്ചു വെച്ച സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് ചാടി തുള്ളിയാ പോലും ആ തട്ട് പൊളിഞ്ഞു വീഴാൻ പോകുന്നില്ല.
സാറേ, അതിൻ്റെ പുറത്ത് മനുഷ്യൻ ചവിട്ടണ്ട. ഒരു പൂച്ച അതിലൂടെ കയറിപ്പോയാൽ പോലും വീഴുന്ന പരുവത്തിലാണ് ഞാനത് ചെയ്തു വച്ചിരുന്നത്.
ഓ.
ഇല്ലടാ, അതിലാന ചവിട്ടിയാലും വീഴത്തില്ല. അല്ലെങ്കിൽ അറുപത് കിലോയ്ക്ക് മേലിലുള്ള രണ്ടാൾക്കാര് അതിലെ നടന്നാൽ വീഴാതിരിക്കുവോ? നീ ഇങ്ങോട്ട് വാ, നടക്ക്, നോക്കണമല്ലോ.
അല്ല സാറേ, ഞാൻ പറയട്ടെ സാറേ. സാറേ സാറേ ഞാനത് കറക്റ്റായിട്ട് ചെയ്തു സാറേ.
വാടാ, കേറ് കേറ്, നടക്ക്, പോ, ഓടാ, ഉം അങ്ങോട്ട് പോ, പോ ഇതോടി. ആ ഡാ, നീ ഒന്ന് നടന്നേ, വീഴുമെന്നറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാനും ഉണ്ണി നടക്കാം.
അയ്യോ ഇല്ല സാറേ, ഞാൻ നടക്കത്തില്ല, അത് അപകടമാണ്.
എന്തോന്ന് അപകടമാടാ. നിന്നോട് പണിയിൽ വെള്ളം ചേർക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നീ വെള്ളം ചേർത്തിട്ടുമുണ്ട്. ഞങ്ങൾക്കും നിനക്കും നേട്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിന്നെ ഈ പണി ഏൽപ്പിച്ചപ്പോ നീ വെള്ളം ചേർത്തു. തന്ന അഡ്വാൻസ് നീ തിരിച്ചു തരണം.
ഞാനത് ചെലവാക്കിയിട്ടില്ല സാറേ, അത് ഞാൻ തരാം.
നിന്റെ തട്ട് ഭയങ്കര തട്ടാണെന്നല്ലേ നീ പറഞ്ഞത്? നിനക്ക് പേടിയാണെന്നല്ലേ നീ പറഞ്ഞത്? ഞാൻ നടന്ന് കാണിക്കാവിടാ, കണ്ടോ?
അയ്യോ സാറേ,
കണ്ടാ കണ്ടാ കണ്ടാ
അയ്യോ വേണ്ട സാറേ.
കണ്ടാ?
സാറേ
എന്തെങ്കിലും കുലുക്കമുണ്ടോ? ദാ കണ്ടോടാ, നോക്ക്, നോക്കണോ?
സാറേ വേണ്ടെന്നാ പറഞ്ഞത് സാറേ, വേണ്ട.
ഇനി ഞാൻ നടക്കുന്നതിന് കാണണോ? വേണം, നോക്കടാ, നോക്ക്.
അയ്യോ സാറേ, സാറേ.